വയോജനങ്ങളുടെ രോഗപീഡകൾ നീക്കാൻ ഹോമിയോപ്പതി ചികിത്സാ ക്യാമ്പും ബോധവൽക്കരണവും നൽകുന്ന വയോജന ക്യാമ്പുകൾക്ക് തൃക്കരിപ്പൂരിൽ തുടക്കമായി. വാർദ്ധക്യകാലത്തും ഓജസ്സോടെ വയോജനങ്ങളെ ജീവിക്കാൻ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധയിടങ്ങളിലായി ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ നേതൃത്വത്തിൽ വിവിധ ചികിത്സാ ശാഖകളെ ഒരുമിച്ച് ചേർത്ത് ക്യാമ്പ് നടത്തിവരുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
വാർദ്ധക്യകാലത്തെ ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ബലക്ഷയം, വാതസംബന്ധമായ രോഗങ്ങൾ, മലബന്ധം, ജീവിതശൈലി രോഗങ്ങൾ, രക്തപരിശോധന, മരുന്ന് വിതരണം തുടങ്ങിയവയാണ് ഹോമിയോപ്പതി ചികിത്സാ ക്യാമ്പിൽ നൽകുന്നത്. ഇതിനൊപ്പം യോഗയിലൂടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള പരിശീലനവും നൽകി വരുന്നുണ്ട്. വെള്ളാപ്പിൽ നടന്ന പഞ്ചായത്തിലെ ആദ്യ ക്യാമ്പ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Farida Beevi, Fayis Beerichery, E Sasidharan, doctor Sujaya Nair, doctor P K Shamna, L K Yusuf എന്നിവർ സംസാരിച്ചു. യോഗ പരിശീലക ഡോക്ടർ ദിവ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അപ്പോൾ യോഗ ചെയ്യുമ്പോൾ പ്രായമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, കാൽഷ്യവും കാര്യങ്ങളെല്ലാം കുറയുന്ന ഒരു ഇതാകുമ്പോൾ നിങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുന്നില്ല. നമ്മളെപ്പോഴും നമ്മളെ കാലുകൾക്ക് റെസ്റ്റ് കൊടുക്കാതിരിക്കുക, കഴിയുന്നത് നടന്നിട്ട് തന്നെ പോവുക, സ്റ്റെപ്പ് കയറാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, അത് ഉപയോഗിക്കുക. മീൻസ് ഒന്ന് ഇരുന്ന് പോയാൽ, ഇരിപ്പായി പോയാൽ നമ്മൾ പറയും ഇരുന്ന് പോയി എന്ന് പറയും, അല്ലേ? ഇരുന്ന് പോവുക, നമ്മൾ ഇരുന്ന് പോയി എന്ന് പറയും. അതെന്ന് വെച്ചാൽ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു സംഭവം കംപ്ലൈൻറ്റ് വരുന്ന പോലെ. അപ്പം നമ്മുടെ കാലുകൾക്ക് എപ്പോഴും ഒരു ചലനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇരിപ്പായി എന്നുള്ളൊരവസ്ഥ ഇല്ലാണ്ടാക്കുക. നടന്ന് പോകേണ്ട സിറ്റുവേഷൻസ് നടന്ന് തന്നെ പോകണം.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.